എട്ടോളം വെറൈറ്റി പ്രൊഡക്റ്റുകൾ ഷിമാനോയുടെ പ്രൊഡക്റ്റുകൾ നമുക്ക് വന്നിട്ടുണ്ട്. സോ ഇതിനെല്ലാം ഡീറ്റെയിൽഡ് വീഡിയോ നമ്മളെന്തായാലും ചെയ്യാം. ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് Shimano Ultegra C five thousand X G. ഒരുപക്ഷെ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ചിലപ്പോൾ പോയിട്ടുണ്ടാവും. സോ നമുക്ക് പക്ഷേ ഫ്യൂച്ചറിൽ നമുക്ക് ഇന്ത്യയിൽ വരാൻ പോകുന്ന പ്രൊഡക്റ്റാണ് അൾട്ടിഗ്ര. സൂപ്പർ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ബാറാമുണ്ടി സ്നാപ്പർ സാൽമൺ ഫിഷിങ്ങിന് വേണ്ടിയുള്ള reel. Next one twenty twenty five model Shimano Twin Power X D, light weight super smooth, ഷിമാനോയുടെ എന്താ പറയുക ഫ്ലാഗ്ഷിപ്പ് റീൽ എന്ന് പറയാവുന്ന ട്വിൻ പവർ എക്സ് ടി നമുക്ക് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ റീലാണ്, കണ്ടില്ലേ? രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ വന്നിട്ടുണ്ട്. പിന്നീട് അൾട്രാലൈറ്റ് ലവേഴ്സിന് വേണ്ടി തൗസൻഡ് സീരീസിൽ നമ്മുടെ മിറാവിൻ്റെ തൗസൻഡ് സീരീസ് കണ്ടില്ലേ? മിറാവിൻ്റെ തൗസൻഡ് സീരീസ് നമുക്ക് റേറ്റ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. Scorpion M D monster drive, Scorpion M ഡിയുടെ ത്രീ ഹൺഡ്രഡ് സീരീസിൽ നമുക്ക് രണ്ട് മോഡൽ. ഒന്ന് ലോങ് ഹാൻഡിൽ, ഇതിപ്പോൾ ഈ കാണുന്ന ലോങ് ഹാൻഡിലാണ്. ലോങ് ഹാൻഡിലും ഇതിനെ ഷോർട്ട് ഹാൻഡിൽ, സാധാ ഹാൻഡിലുമായിട്ടുള്ള പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. സാൾട്ട് വാട്ടർ ആംഗ്ലേഴ്സിന് വേണ്ടി അല്ലെങ്കിൽ വലിയ മീനുകളെ, പ്രത്യേകിച്ചും വലിയ എന്താ പറയുക നമ്മുടെ ബ്ലൂ ഫിൻ ഇങ്ങനെയുള്ള മീനുകളെ പിടിക്കുന്നവർക്ക് വേണ്ടി ഉപയോഗിക്കാവുന്ന മോൺസ്റ്റർ ഡ്രൈവ് കണ്ടില്ലേ? ഹെവി ഫിഷിങ്ങിന് വേണ്ടിയുള്ള റീല് നമുക്ക് വന്നിട്ടുണ്ട്. Right hand Curado D C നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. കുറാഡോ ഡി സിയിലെ റൈറ്റ് ഹാൻഡ് പ്രത്യേകിച്ച് നമുക്ക് ഹൈ ഗിയർ റേഷ്യോയിലും എക്സ്ട്രാ ഗിയർ റേഷ്യോയിലും രണ്ട് ഓപ്ഷനിലും നമുക്ക് വന്നിട്ടുണ്ട്. പിന്നീട് അഗൈൻ ഇന്ത്യയിൽ ആദ്യമായിട്ട് first time in India Shimano S L S X T, S L എസിൻ്റെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മോഡൽ എക്സ് ടി മോഡൽ നമുക്ക് വന്നിട്ടുണ്ട്. ലെഫ്റ്റ് ഹാൻഡിലും റൈറ്റ് ഹാൻഡിലും ഹൈ ഗിയർ റേഷ്യോയിലും എക്സ്ട്രാ ഗിയർ റേഷ്യോയിലും വന്നിട്ടുണ്ട്. നമുക്ക് കണ്ടില്ലേ, എക്സ് ടിയുടെ പ്രത്യേകത വെച്ചാൽ നമ്മുടെ ഫുൾ സിസ്റ്റംസും സെറ്റിങ്സ് എല്ലാം നമുക്ക് ഔട്ട് സൈഡാണ് വരുന്നത്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. The next one again first time in India Shimano Kolkata Conquest M D monster drive. ഇതിൻ്റെ ഫോർ ഹൺഡ്രഡ് സീരീസ് ആണിത്. ഫോർ ഹൺഡ്രഡ് അതുപോലെ തന്നെ ത്രീ ഹൺഡ്രഡ് സീരീസിൽ നമുക്ക് ലെഫ്റ്റ് ഹാൻഡിൽ വന്നിട്ടുണ്ട്. Long handle model, unbelievable reel. നിങ്ങളൊരു പത്തോ പതിനഞ്ചോ ഇരുപതോ കിലോത്തിൻ്റെ ജി ടി പിടിക്കാൻ നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള ഒക്കെ മെയ്ഡ് ഇൻ ജപ്പാൻ റീലുകളാട്ടോ. മെയ്ഡ് ഇൻ ജപ്പാൻ റീലാണ്, കണ്ടില്ലേ? മോൺസ്റ്റർ ഡ്രൈവ് അൺബിലീവബിൾ. എല്ലാവരുടെയും ആംഗ്ലേഴ്സിൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള റീലിൻ്റെ ത്രീ ഹൺഡ്രഡ് അതുപോലെ തന്നെ ഫോർ ഹൺഡ്രഡ് സൈസ് റീൽ വന്നിട്ടുണ്ട്. സോ അടുത്തത് നമ്മുടെ Shimano Kolkata Conquest D C. Conquest D സിയുടെ ടു സീറോ വണ്ണും അതുപോലെ വൺ സീറോ വണ്ണും നമുക്ക് വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഇതൊക്കെ ഇതിൻ്റെ ഡ്രാഗ് ക്ലിക്കർ സൗണ്ട്, അതുപോലെ തന്നെ നമ്മൾ കാസ്റ്റ് ചെയ്യുമ്പോഴുള്ള സൗണ്ട് കാര്യങ്ങളെല്ലാം അടിപൊളിയാണ്. അൺബിലീവബിൾ റീൽ. കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഞാൻ ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന റീലാണ്. നമുക്കിതിൽ രണ്ട് സൈസിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ tackle tips ഡോട്ട് ഇനിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അതിൽ കാണാൻ പറ്റും. ഇൻഡിവിജ്വൽ ആയിട്ടുള്ള വീഡിയോസും നമ്മുടെ ചാനലിൽ നമ്മൾ ഇടുന്നുണ്ട്. Thank you.